കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്ത് തീർത്തിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടായി കേട്ടോ. അപ്പോൾ വലിയ ഉള്ളിയാണ് നമ്മളിതാ ഇപ്പോൾ റെഡിയാക്കി വെക്കുന്നത് കേട്ടോ. വലിയ ഉള്ളി ഞാൻ വലിയ ഉള്ളി പേരിന് വേണ്ടി ഒരു ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ചെറിയ ഉള്ളിയാണ് നമ്മൾ കൂടുതൽ എടുത്തേക്കുന്നത് കേട്ടോ. ചെറിയ ഉള്ളി, പിന്നെ അതിനൊക്കെ എന്താ ഇവിടെ ഇഞ്ചി, അതിനൊക്കെ തന്നെ അതാ വെളുത്തുള്ളി ഇവിടെ എല്ലാം എന്താ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഈ ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അതൊക്കെ തന്നെ വലിയ ഉള്ളി നമ്മൾ പേരിന് വേണ്ടി ചേർക്കുന്നേ ഉള്ളൂ. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ശരിക്കും പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ചേർക്കുന്നത് കേട്ടോ. ഇതാ വലിയ ഉള്ളി ഇതാ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിടിലം ഇത് അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ്. ഷാപ്പ് സ്റ്റൈലിൽ നമ്മൾ കിടിലം ഒരു കൊഞ്ച് റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടേക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ പരിപാടി നമുക്ക് തുടങ്ങണം. അപ്പോൾ അതിന് മുന്നേ നമുക്കതാ ഈ നമ്മൾ അതിൻ്റെ അരപ്പ് മസാലയ്ക്കുള്ള എല്ലാം നമ്മൾ അങ്ങ് റെഡിയാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി ഇതാ റെഡിയാക്കിയിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വെളുത്തുള്ളി. അപ്പോൾ നമ്മുടെ വലിയ ഉള്ളി ഇതാ നമ്മൾ അരിഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. വലിയ ഉള്ളിയാണിത്. അപ്പോൾ ഇതാ ബാക്കിയുള്ള ഉള്ളി എല്ലാം തന്നെ കൂടെ കിടപ്പുണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളി എല്ലാം കറി കഴുകി എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. ചെറിയ ഉള്ളി കുറച്ചുകൂടെ അവിടെ ഉണ്ട് കേട്ടോ, റെഡിയാക്കാനായിട്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നല്ല കിട്ടില്ല ഒരു അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അടിപൊളി കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ കൊഞ്ചൊക്കെ ദാ ഇവിടെ ഇങ്ങനെ കിടപ്പുണ്ട്. അപ്പോൾ നേരത്തെ നമ്മുടെ ഫ്രണ്ട്സിനെ കാണിച്ചു. ദാ ഇതാണ് ഐറ്റം കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ്. ഓക്കെ, ഇതാ എടുത്തത് പെട്ടയ്ക്കുന്ന കൊഞ്ചാണ് കേട്ടോ. അടിപൊളി കൊഞ്ച് കേട്ടോ, super കൊഞ്ചാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക കണ്ടോ. അപ്പോൾ ഇനി നമുക്കത് ഈ നമ്മളെ വലിയ ഉള്ളി ഇത്തിരി അങ്ങനെ അരിഞ്ഞു. വലിയ ഉള്ളി നമ്മളെ പേരിന് വേണ്ടി മാത്രമേ വലിയ ഉള്ളി എടുത്തിട്ടുള്ളൂ കേട്ടോ. വലിയ ഉള്ളി പേരിന് വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ അത് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ കിടിലം കിടിലം അത് അടിപൊളിയായിട്ടുള്ള കൊഞ്ച് റോസ്റ്റാണ് കേസ് വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. അതിനൊക്കെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ഗുഡ് മോർണിംഗ്. അടിപൊളി ഇതാ നമ്മൾ കിടിലം ഒരു super കൊഞ്ച് റോസ്റ്റാണ് വെക്കുന്നത് കേട്ടോ, ഷാപ്പ് സ്റ്റൈൽ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, കറിവേപ്പിലൊക്കെ നമ്മളിവിടെ നാട്ടിൽ വീട്ടിൽ പിടിച്ച കറിവേപ്പില തന്നെയാണ് കേട്ടോ, അടിപൊളി കറിവേപ്പില. അപ്പോൾ നമുക്കതാ ഇത് നമ്മളെ വലിയ ഉള്ളി ഇതാ ഒന്ന് അരിഞ്ഞ് സെറ്റാക്കണം. അതൊക്കെ ചെറിയ ഉള്ളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് നമുക്കിതാ ഉടൻ തന്നെ കൊഞ്ച് റോ കൊഞ്ച് റോസ്റ്റിൻ്റെ പരിപാടി തുടങ്ങാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ മാക്സിമം ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റൊക്കെയാണ് ലൈവ് കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് ലോങ് ആയി പോകാൻ നമ്മളെ വീഡിയോസ്, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. നമ്മുടെ കിടിലം കൊഞ്ച് റോസ്റ്റിനോട് വെക്കാം കേട്ടോ, അടിപൊളി കൊഞ്ച് റോസ്റ്റ്. നമുക്കത് ഇനി ചെറിയ ഉള്ളിയാണ് എടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി ഒന്ന് അരിച്ചു കൊടുക്കാം. നമുക്ക് കിടിലം കിടിലം അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റ് ഇപ്പം തന്നെ ചെയ്യാം കേട്ടോ. കിടിലം കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത്. വലിയ ഉള്ളി പേരിന് വേണ്ടി ഒന്ന് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരൊറ്റ ഉള്ളി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ബാക്കി ഇവിടെ തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ അതിനൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ നിൽക്കുക. നല്ല കിടിലം ഒരു ഐറ്റമാണ് കേട്ടോ.
ഇതാ കൊഞ്ച് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. കൊഞ്ച് നല്ല ഫ്രഷാണ് കേട്ടോ, ഫ്രഷ് കൊഞ്ചാണ് കേട്ടോ. നല്ല വെള്ളത്തിൽ കിടക്കുകയാണ്. അത് കാണുന്നവർക്ക് മനസ്സിലാവും കേട്ടോ. നല്ല നമുക്ക് അറിയാവുന്നവരൊക്കെ നല്ല ഫ്രഷ് കൊഞ്ചാണ് കേട്ടോ, അടിപൊളി കൊഞ്ചാണ്. അപ്പോൾ വെള്ളം ഒഴിച്ചിട്ടേക്ക് കേട്ടോ. ഇനി നമുക്ക് എല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് ഞാനിങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നമുക്ക് വ്യൂസ് ഒക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ കിട്ടുന്ന അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ് വെക്കുന്നത്. അപ്പോൾ അവിടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി ഉള്ളത് നമുക്ക് ഉള്ളി കേട്ടോ. വലിയ ഉള്ളി നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ചെറിയ ഉള്ളി നമുക്കിതിങ്ങനെ അരിഞ്ഞു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കൊഞ്ച് റോസ്റ്റിൻ്റെ പരിപാടിക്ക് പോകാം. നല്ല കിടിലൻ ഒരു ഐറ്റമാണ്, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, ഇതേ കൊഞ്ച് നമുക്ക് ഒന്നുകൂടെ കാണാം കേട്ടോ. കൊഞ്ചിൻ്റെ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പിടിച്ച് കൊഞ്ചിനെ എടുക്കാമോ നോക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, വ്യൂസ് ഒക്കെ നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്ത് നമുക്ക് നമുക്ക് ജസ്റ്റ് നല്ല കൊഞ്ചിനൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ല കിട്ടില്ല കൊഞ്ചാണ് കേട്ടോ, അടിപൊളി കൊഞ്ചാണ് കേട്ടോ. ഇതാണ് നമ്മളെ കൊഞ്ചുണ്ട്, കിടിലമാണ് സംഭവം. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക കേട്ടോ. കിടിലം കിടിലം ഐറ്റമാണ്, അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ ഇത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഇന്നൊരു കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കൊഞ്ച് റോസ്റ്റാണ് വെക്കുന്നത്, ഷാപ്പ് സ്റ്റൈൽ കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഇവിടെ ഉള്ളിയൊക്കെ ദാ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കാം കേട്ടോ. ഉള്ളി അതിനൊക്കെ ഇതാ വലിയ ഉള്ളിയാണിത്, ഇത് ചെറിയ ഉള്ളി. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളി എല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് കാണാം. അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യട്ടെ. സെറ്റ് ചെയ്തിട്ട് ഉടനെ നമുക്ക് കൊഞ്ചൊന്ന് വൃത്തിയാക്കാൻ വേണ്ടിട്ടോ. കൊഞ്ചൊന്ന് വൃത്തിയാക്കി എടുത്ത് നമുക്ക് കിടലില്ല ഒരു കൊഞ്ച് റോസ്റ്റ് തന്നെ വെക്കാം കേട്ടോ. അടിപൊളി സ്റ്റൈലിലെ കൊഞ്ച് റോസ്റ്റ്. അപ്പോൾ ഇതാണ് ഐറ്റം. കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. നമ്മുടെ ഇന്ന് വെക്കുന്നത് കിടിലൻ കൊഞ്ച് റോസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഇത് ഈ കൊഞ്ച്, ഈ കൊഞ്ചൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ. ചെറുതൊക്കെ നല്ല വലിപ്പമുണ്ട്. നല്ല ഫ്രഷ് കൊഞ്ചാണ് കേട്ടോ. ഇതെന്താ വരാത്ര മടി, ഇതിന് ജീവനുണ്ടോ? കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള കിടിലായിട്ടുള്ള എൻ്റെ കണ്ണൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമ്മളിതാ കിടിലം കിടിലം അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഉച്ചത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഉച്ചത്തേക്കാണ് നമുക്ക് ചെയ്യാനുള്ളത്. പക്ഷേ നമുക്ക് താമസിച്ച് പോയി തുടങ്ങിയപ്പോഴത്തേക്ക്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നിങ്ങൾക്ക് വലുതുമൊക്കെ ഒന്ന് കണ്ടുപിടിക്കണം.
ചുറ്റിയിരിക്കുകയാണ് അതിൻ്റെ മീശ. കണ്ടോ കണ്ടോ, നല്ലൊരു അടിപൊളി ഒരു കിട്ടിലെ ഒരു കൊഞ്ച് റോസ്റ്റ് വെക്കും. ഞാൻ ഇതിലുള്ളതിലേക്ക് ഏറ്റവും വലുതൊന്ന് സെലക്ട് ചെയ്തെടുക്കുക എടുക്കാനായിരുന്നു ശ്രമം. നോക്കണം കേട്ടോ, നമുക്ക് മാത്രം ഫുള്ളായിട്ടിട്ട് കഴിക്കാനാണ്. അപ്പോൾ അതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ റെഡി ആവുകയാണ്. നമ്മളത് ഇഞ്ചി അവിടെ റെഡി ആക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ കൊത്തി കൊത്തി അരിയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊഞ്ച് റോസ്റ്റിന് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഞ്ചി ഇങ്ങനെ കൊത്തി കൊത്തി അരിയുന്നുണ്ട്. അതിനൊക്കെ ഇവിടെ നമ്മുടെ വലിയ ഉള്ളി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില അവിടെ ഉണ്ട് കേട്ടോ. കറിവേപ്പില ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തക്കാളി ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ ആരും ഒന്നും ഹായ് ഒന്നും അടിച്ചില്ല, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് കേസ് നമ്മളിതാ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഷാപ്പ് സ്റ്റൈലിൽ ഒരു കിടലായിട്ടുള്ള അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് നമ്മുടെ കിടലം കിടലം അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ് ചെയ്യുന്നത് കേട്ടോ. കൊഞ്ച് റോസ്റ്റ്, അതും ഷാപ്പ് സ്റ്റൈലിൽ. ഓക്കെ, നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. നമ്മളെ ഈ വീഡിയോസ് എന്താ പറയുക ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്ന കാര്യം ലൈവ് ആയതുകൊണ്ടാണ് കേട്ടോ. ലൈവ് ആയതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് അല്ലെങ്കിൽ ടൈം ഒരുപാട് പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ഒരു ബോറായി തോന്നും. അതുകൊണ്ടാണ് ഇതാ മൂന്നെണ്ണം ഒരുമിച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ള സാധനമാണ് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചാണ് കണ്ടോ. അപ്പോൾ എൻ്റെ കൈ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പോൾ അത്യാവശ്യം കഴിക്കാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ രണ്ടായിട്ട് മുറിച്ചിട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക. സംഭവം നല്ല കിടിലം ഒരു കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി വൃത്തിയാക്കണം. വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതാ ഇനി ബാക്കിയുള്ളതാ ഇതുകൂടെ ഒന്ന് റെഡിയാക്കണം. നമ്മൾ ഐറ്റംസ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയാണ് മിക്കുള്ള ഈ കൊഞ്ച് അങ്ങനെ ഞണ്ട് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ ചെറിയ ഉള്ളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത് കേട്ടോ. വലിയ ഉള്ളി പേരിന് വേണ്ടിയാണ് എടുത്തേക്കുന്നത്. ഇതാ ഇവിടെ നമ്മൾ വലിയ ഉള്ളി ഇതാ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ അതിനൊക്കെ ചെറിയ ഉള്ളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചെറിയ ഉള്ളിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അതിനൊക്കെ ഇതാ ഇവിടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിട്ടിലും കിടിലം കറിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. നമുക്ക് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്ന കാര്യം, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, വ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മളെ കിടിലം വിശേഷങ്ങൾ. അപ്പോൾ നമുക്കതാ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ മുളക് ഒന്ന് എടുക്കാം കേട്ടോ. മുളക് ഒന്ന് അരിഞ്ഞു കൊടുക്കാം. മുളക് ഒന്ന് വൃത്തിയാക്കി ഇങ്ങനെ ഇടുകയാണ്. ഇങ്ങനെ രണ്ട് പുളന്നിട്ടാൽ മതി കേട്ടോ. ഓക്കെ, മുളക് ഇങ്ങനെ പൊളന്നിടാം കണ്ടോ. മുളക് ഇങ്ങനെ പൊളന്നിട്ട് കൊടുക്കാം. അതിനൊക്കെ നമുക്ക് തക്കാളി ഒന്ന് അരിഞ്ഞ് നമുക്കത് ഈ പാത്രത്തിലേക്ക് വെക്കാൻ ഉണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, അതൊക്കെ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിതാ ഇന്നലെയൊക്കെ ഐസ്ക്രീം ഉണ്ടാക്കിയായിരുന്നു, ഐസ്ക്രീമിൻ്റെ വീഡിയോ. അങ്ങനെ നിങ്ങൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് എടുത്തുണ്ടാവും. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. Okay friends, ഓക്കെ, നമ്മൾ കിടിലം കിടിലം അടിപൊളി ഒരു കൊഞ്ച് റോസ്റ്റാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്, എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് തക്കാളിയും കൂടെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. തക്കാളിയും കൂടെ റെഡിയാക്കിയിട്ട് നമുക്ക് നേരെ ഈ കൊഞ്ച് നമുക്കത് ഒത്തിരി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. കൊഞ്ച് വൃത്തിയാക്കി കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, എനിക്ക് നെറ്റ്വർക്കിൽ എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമുക്ക് ഈ മോഡത്തിൻ്റെ ഒക്കെ പ്രശ്നം ഉണ്ടായി കേസ്. അപ്പോൾ അതാണ്. ഓക്കെ, നമുക്കതാ ഇങ്ങോട്ട് തന്നെ വരാം. എടുക്കാം, കൊഞ്ചിനൊന്ന് വൃത്തിയാക്കാം അല്ലേ. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമ്മളിതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതെല്ലാം എന്താ ഇവിടെ നമ്മൾ വെച്ച് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് കൊഞ്ചൊന്ന് വൃത്തിയാക്കിയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കൊഞ്ചൊന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ അതാ ഇങ്ങോട്ട് വരാം. ഇതാ കൊഞ്ചൊന്ന് എടുക്കാം നമുക്ക് കേട്ടോ. അപ്പോൾ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കൊഞ്ച് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് വൃത്തിയാക്കാൻ പറ്റില്ല, കാണിച്ചു കേട്ടോ. നമ്മുടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്, അതിനെ കഴുകി. ഓക്കെ, നമ്മളിതാ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ തോടൊക്കെ ഒന്ന് ഇളക്കി കളഞ്ഞ് അത് നന്നായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് കിടിലം കിടിലം അടിപൊളി കിടിലം കൊഞ്ച് റോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ കേസ് വരുന്നത് നമുക്ക് ഒന്നത് വൃത്തിയാക്കി വെക്കട്ടെ. വൃത്തിയാക്കി വെച്ചിട്ട് ദേ വരുന്ന അടുത്തൊരു വീഡിയോയുമായി. ഓക്കെ, എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. ബൈ.